അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പല പ്രാവശ്യങ്ങളും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ അതിൽ പല കമൻറ്റുകളും വരലുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിയും നമ്മളെയും ഒക്കെ ശരിക്കറിയുന്ന ആളുകൾ വ്യക്തിപരമായിട്ട് വ്യക്തിഹത്യ നടത്തുന്നതും തേജോവധം ചെയ്യുന്നതും ഒരു വീഡിയോയിൽ അതിൻ്റെ കമൻറ്റിൽ എനിക്ക് കാണാൻ സാധിച്ചു. നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഇങ്ങനത്തെ കമൻറ്റുകൾ വരുമ്പോൾ നമുക്ക് നമ്മൾ വീഡിയോ ചെയ്യണമെന്നുകൂടി സ്ട്രോങ് കൂടും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ കാര്യം ഓർക്കണം, നിങ്ങളാ കമൻറ്റ് മായ്ക്കപ്പെടാതെ ഇവിടെ പിന്നീടും നിലനിൽക്കും. അത് നമ്മൾ മനസ്സിലാക്കി. നമ്മളൊരു വായ കൊണ്ട് നമ്മൾ വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാലാകാലത്തോടെ നിലനിൽക്കും. സോഷ്യൽ മീഡിയയിലാകുമ്പോൾ അത് റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ. ഞാനിത് പറയാൻ കാരണം, ഞാൻ ഇത്രയും കാലം ചെയ്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് പോലെ ഞാൻ നിങ്ങളൊരു വെല്ലുവിളി സ്വരത്തിൽ ചോദിക്കുക, ഈ കമൻറ്റ് എഴുതുന്ന ആളുകൾ ഇവർ ഏത് വിഭാഗമാവട്ടെ, അവർ ഒരു വലിയ സുന്നി ചമഞ്ഞുകൊണ്ട് നമ്മളാണ് നല്ല ആളുകൾ, ബാക്കിയുള്ളവരൊക്കെ മോശമാണ്, എനിക്കെൻ്റെ പണി നോക്കി പോയിക്കൂടെ, വേറെന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ, എനിക്ക് ഇന്ന പണി അറിയില്ല ഇന്ന പണി അറിയില്ല, അത് ചെയ്തുകൂടെ ഇത് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്ന ആളുകൾ. ഞാനിവിടെ ഇത്രയും കാലം പറഞ്ഞിട്ട് ഇവിടെ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് തുടക്കം മുതൽ അവസാനം വരെ ഞാൻ എന്താ ചെയ്തത്? ആരെയാണ് ഞാൻ ആക്ഷേപിച്ചത്? എല്ലാവരും ബഹുമാനിക്കണം എന്ന് പറയുന്നത് തെറ്റാണോ? ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ മഹാനായ പണ്ഡിതൻ, അദ്ദേഹത്തിനെ ബഹുമാനിക്കണം. ഞാൻ ബഹുമാനിക്കും, നിങ്ങൾ ബഹുമാനിക്കണമെങ്കിൽ ബഹുമാനിക്കണ്ട. മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദന്മാരുടെ മുത്ത്, ആ മുത്തിനെ നമ്മൾ ബഹുമാനിക്കണം. എന്നതുപോലെ തന്നെ മഹാനായ ബഹുമാനപ്പെട്ട മൗലാന നജീബ് ഉസ്താദ് ഏതൊരു രംഗത്തും സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യങ്ങൾ ആരെയും മുഖം നോക്കാതെ സത്യത്തിന് വേണ്ടി ഇവിടെ വെട്ടിത്തുറന്ന് പറയുന്ന പണ്ഡിതന്മാർ പണ്ഡിതൻ അൻപതോ എത്രയോ പത്തറുപതോളം ബുക്കുകൾ കൈരളിക്ക് സമ്മാനിച്ച, വഹാബീസത്തിനെ പറ്റി വിമർശിക്കാൻ വേണ്ടി തടിച്ച രണ്ട് ബുക്ക് എഴുതിയ നേർക്കുനേർ എന്ന പരിപാടികൾ ഇന്നും നമുക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണാം. നേർക്കുനേർ വഹാബിസം അല്ലെങ്കിൽ മങ്കൂസ് മൗലൂദ്, മുഹിയുദ്ദീൻ മാല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേർക്കുനേർ പരിപാടിയിലൂടെ ജനമനസ്സിനെ കവർന്നെടുത്ത മഹാപണ്ഡിതൻ, നല്ല പണ്ഡിത പ്രതിഭ. അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ യൂട്യൂബിലുണ്ട്. ചില ആളുകൾ ഈ സംഘ സമസ്താനാരിണ സംഘടനയെ പറ്റി പലരും പറഞ്ഞു ഇപ്പം പരിചയപ്പെടുകയാണ് ഞാൻ പറഞ്ഞതുകൊണ്ട്. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെയും ഒരു സംഘം ഉണ്ടെന്ന് നമുക്ക് പരിചയപ്പെടുത്തൽ എൻ്റെ വാക്കുകൊണ്ടായല്ലോ.
ആ സംഘത്തിൽ നിങ്ങൾ ചേർന്നിട്ടില്ലെങ്കിൽ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ സുന്നി സംഘങ്ങളെ നമ്മൾ പരിചയപ്പെടണം. ഒന്നിരിക്കലും നമ്മൾ വിമർശിക്കാൻ വേണ്ടിയെങ്കിലും നമ്മൾ വഹാബിസം പഠിക്കണ്ടല്ലോ, എന്നപോലെ വിമർശിക്കാൻ വേണ്ടി പഠിക്കണം. അബുജഹലിൻ്റെ കാലത്ത് റസൂലുള്ളാഹിൻ്റെ കലാമ് കേൾക്കും എഴുതിയിട്ട് ഖുർആൻ കേൾക്കും കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് ചുവട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, തുണിയൊക്കെ തുണിശീല ചിറ്റി പോയവരൊക്കെ ഉണ്ട്. എന്നാലും അതെടുത്ത് കേട്ടിട്ട് ഇസ്ലാമിലെ ഇസ്ലാം സ്വീകരിച്ചവരുണ്ട്. പവിത്രമായ സുന്നി സുന്നത്തെ ജമാഅത്തിൻ്റെ ആശയങ്ങൾ പറയുന്നവരവരൊക്കെ. അപ്പോൾ ഈ സമസ്ഥാനൻ്റെ പരിപാടി കേട്ടാൽ അല്ലെങ്കിൽ ദക്ഷിണൻ്റെ പരിപാടി കേട്ടാൽ അതാകല്ല, അവരെ വിമർശിക്കാതെ നമ്മളെ ഈമാൻ രക്ഷപ്പെടാൻ കഴിയും. ഞാൻ പറയുന്നത് പോലെ എല്ലാം ശരിയാണെന്ന് പറയാൻ ഇവിടെ ധൈര്യമുള്ള ഏത് സുന്നി സംഘടന വിട്ട് ഏതൊരു ഉസ്താദുമാരോ അല്ലെങ്കിൽ ഏതൊരു സാധാരണക്കാരോ അവിടെ ഇങ്ങനെ രംഗത്ത് ഒരു യൂട്യൂബിൽ വന്നത് ആരും വന്നില്ലല്ലോ. എങ്കിൽ ഒരാൾ പറഞ്ഞു നിങ്ങൾ ഈ ഈ മഹാനായ ബഹുമാനപ്പെട്ട ഈ താജുൽ ഉലമ സദഖത്തുൽ ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ്, ശിഷ്യന്മാർ ശിഷ്യന്മാർ ശിഷ്യന്മാരാണോ ഇവരൊക്കെ? ഓക്കെ ഓക്കെ ഉസ്താദ് എന്ന് പറയുന്ന വലിയ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് എ പി. ഈ ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദാണ് സദഖത്തുൽ ഉസ്താദ്. ആ ഓക്കെ ഉസ്താദിൻ്റെ ശിഷ്യനാണ് ഈ ചെറുശ്ശേരി ഉസ്താദ്. എന്നപോലെ സദഖത്തുൽ ഉസ്താദിൻ്റെ ശിഷ്യൻ ബാപ്പു മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ആര്? ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ. അപ്പോൾ ഇവരൊക്കെ ഒരേ ശൃംഖലയിലുള്ളവരാണ്. ഈ ഒരേ ശ്രേണിയിലുള്ള മഹാപണ്ഡിതന്മാരെ സനദ് മുത്തസിലാകാറ് സനദ് മുത്തസിലാകാറ് റസൂലുള്ളാഹിലേക്ക് ഈ വഴി. അപ്പോൾ ഈ വഴിയെ നമ്മൾ മുറുകെ പിടിക്കണത് എല്ലാവരും നല്ലതാണെന്ന് പറയുമ്പോൾ എന്തിനാണിത് പറയുന്നത്? എ പി സ്വർഗത്തിൽ പോകുകയാണെങ്കിൽ നമ്മളെ കൈപിടിക്കും, ജിഫ്രി തങ്ങൾ പോകുകയാണെങ്കിൽ നമ്മളെ കൈപിടിക്കും, മുത്തുക്കോയ തങ്ങൾ പോകുകയാണെങ്കിൽ നമ്മളെ കൈപിടിക്കും ഇൻഷാ അല്ലാഹ്. എന്നപോലെ നജീബ് ഉസ്താദ് സ്വർഗത്തിലേക്ക് പോകുകയാണെങ്കിൽ നമ്മളെ കൈപിടിക്കും. എല്ലാവരും സ്വർഗത്തിലാകട്ടെ എന്ന് നമ്മൾ ആശിക്കണത്. ഒരു കാലത്ത് ഗ്രൂപ്പിസത്തിൻ്റെ മേലിൽ വെറുപ്പുണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടിയും പിടിയും കച്ചറൊക്കെ കൂടിയിട്ടുണ്ട്. അതൊക്കെ വിടിയും, ഇതൊക്കെ വിടേണ്ട കാലം കഴിഞ്ഞു. നമുക്ക് ആയുസ് തീർന്നു പോയി. അന്ന് കുറേ തെറി പറഞ്ഞ് മരിച്ചവരൊക്കെ ഇപ്പം എന്താണ് അനുഭവിക്കുന്നുണ്ടാകും. പൊരുത്ത് പിടിക്കാൻ ഇവിടെ എന്ത് ചെയ്തു, നമുക്ക് സാഹചര്യം ഉണ്ടായോ? ഇപ്പോൾ നമ്മൾ ഈക്കൻ്റെ ആളാണ്, ശംസുലുലമൻ്റെ ആളാണെന്ന് പറയുന്ന ആളുകൾ, ഈ സംസ്ഥാനക്കാരല്ലാത്തവർ ആരാണ് ശംസുലുലമൻ്റെ ആശയം അംഗീകരിക്കുന്നവർ? ഉദാഹരണമായിട്ട് ശംസുലുലമൻ്റെ അഭിപ്രായത്തിൽ ഖുർആൻ പരിഭാഷ കുഫ്രിയത്താണെന്ന്, ഖുർആൻ പരിഭാഷ ഹറാമാണെന്ന്, ഇത് അംഗീകരിക്കുന്നത് ഇവിടെ സംസ്ഥാനക്കാർ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരൊക്കെ പരിഭാഷപ്പെടുത്തി ആ പരിഭാഷപ്പെടുത്തലോടുകൂടെ യുക്തിവാദികളെ കയ്യിലെത്തി അവരെന്ത് ചെയ്തു, അത് തോന്നിയാസം പോലെ ചെയ്യുന്നു. ഈ കോലത്തിൽ നമ്മൾ പറയുന്നത് ഇതാണോ ഞാൻ ചെയ്യുന്നത് തെറ്റ്? നിങ്ങൾക്ക് വിമർശനി വിമർശിക്കാൻ അർഹതയുള്ള കാര്യങ്ങൾ ഇതാണോ? എന്നതുപോലെ രാഷ്ട്രീയത്തിൽ ഞാൻ ലീഗുകാരനാണ്, അത് ഞാൻ ലീഗുകാരനായി എന്നതുകൊണ്ട് ഞാൻ എന്താണ് ബഹുമാനപ്പെട്ട ലീഗിൻ്റെ ആളുകളൊക്കെ എന്താണ് സുന്നത്തെ ജമാഅത്തിൻ്റെ ആളുകളെ ബഹുമാനപ്പെട്ട തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങളൊക്കെ ഉള്ള എന്നാൽ രാഷ്ട്രീയം എന്നുള്ളത് അതൊരു അവസാന ഇതല്ല, നമുക്ക് വേണ്ടി എന്നാൽ നമ്മളൊക്കെ സാഹചര്യത്തിനനുസരിച്ച് അങ്ങോട്ടൊക്കെ മാറും, മാറി ചിന്തിക്കും. എന്നാൽ ഇവരെ കുറ്റം പറയാതെ, ഈ ഒരു പണ്ഡിതന്മാരും കുറ്റം പറയാതെ, നല്ല നല്ല സയ്യിദന്മാരെ കുറ്റം പറയാതെ, ഇതിനൊക്കെ കാരണഹേതു ഈ നജീബ് ഉസ്താദും എന്നപോലെ ഈ പണ്ഡിത ശൃംഖലയെ നമ്മൾ അറിഞ്ഞതും അവർ പഠിപ്പിച്ചെന്ന ഒരു ഇതിൽ കൂടെയാണ് അതൊക്കെ അറിഞ്ഞത്. മറ്റുള്ളവരത് കേൾക്കാൻ പോകരുതെന്നാണ് പറയൽ. അത് സമസ്തയിൽ നിന്ന് തെറ്റിപ്പൊരിഞ്ഞു പോയതാണ് അറിയാം. ഇവിടെ സമസ്തയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയവിടെ സമസ്തയിൽ നിന്ന് രാജി കൊടുത്ത് വന്ന് പിന്നെ വർഷങ്ങളോളം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അവർ സംഘടന രൂപീകരിച്ചത്. എന്നിട്ടും രണ്ട് സംഘടനയിലും ഒപ്പം നിന്ന ആളാണ് ബഹുമാനപ്പെട്ട എൻ കെ ഉസ്താദ്, മഹാപണ്ഡിതൻ, എല്ലാവരും ബഹുമാനിക്കുന്ന എൻ കെ ഉസ്താദിൻ്റെ ശിഷ്യന്മാരൊക്കെ എത്ര എത്ര കണക്കിനുണ്ട്. അപ്പം ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് ഈ കമൻ്റ് ഇടുന്ന ആളുകൾ ഇതിനെപ്പറ്റി ശരിക്കും പഠിക്കണം, മനസ്സിലാക്കണം. ഞാനീ പറയുന്നത് പോലെ പറയാനുള്ളൊരു സന്മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണം. ഒരാളോടും വെറുപ്പില്ലാതെ, ഒരു പണ്ഡിതന്മാരോടും വെറുപ്പില്ലാതെ എന്ന് പറയണതിൻ്റെ കാരണം ഇത് അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ അടിസ്ഥാന തത്വമാണ്. എന്ത് അല്ലെങ്കിൽ വഹാബിയായി പോകും. അവരാ അവൻ അവൻ ബഹുമാനിക്കുന്ന, അവരാദരിക്കുന്ന പണ്ഡിതന്മാർക്ക് ഇസ്തിഷ്ഫാ ചെയ്യാനും അവന് സ്വർഗത്തിൽ കൊണ്ടുപോകാനും അർഹതയുണ്ട് എന്നാണ് അപ്പോൾ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കത് വിശ്വാസമില്ല, നിങ്ങൾ ഏത് സുന്നത്ത് ജമാഅത്തിലാണെന്ന് അള്ളാഹു ആലം. അപ്പോൾ സുന്നി സുന്നിയായി ജീവിക്കണമെങ്കിൽ ഇൽമുണ്ടായിട്ട് കുറേ ഇൽമുണ്ടായിട്ട് കാര്യമില്ല, കുറച്ച് ഇൽമ അതിന് നാഫിയാകണം. അവൻ നാഫിയാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കണത്. അതിനെന്ത് വേണം? പണ്ഡിതന്മാരെല്ലാവരെയും ബഹുമാനിക്കണം, ആദരിക്കണം. ഞാനീ പറയുന്നത് തെറ്റാണെങ്കിൽ എടോ ഇജ്ജ പറഞ്ഞത് നമുക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി തരാൻ ധൈര്യമുള്ള ചങ്കൂറ്റുള്ള ഏതാളുകളല്ലെങ്കിൽ അവരോട് പറഞ്ഞു തരീ. അതാ കമൻറ്റ് കൂടെ ഇതല്ലേ, അവരെ നേരിട്ട് വെല്ലുവിളിക്കുകയാണ്. ഒരു ഞാനൊരു വീഡിയോ ചെയ്താൽ അതിനെ പ്രതി ഈ അതിന് എതിരായിട്ട് വീഡിയോ ചെയ്തിട്ട് നീ പറഞ്ഞ ഇത് ഇത് തെറ്റാണിടോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാൻ ധൈര്യമുള്ളവരാരുള്ളത് ഉണ്ടെങ്കിൽ അവർ പറയും. നമ്മൾ പണ്ഡിതന്മാരല്ല വെല്ലുവിളിക്കണത്, ഇങ്ങനത്തെ ആളുകളെ. കാരണം എന്താ പറയുക, ഫിത്തനക്കായിട്ട് നടക്കുന്ന ആളുകളെ. ഫിത്തന അത് ഉറങ്ങിക്കിടക്കുകയാണ്, അതിനെ വിളിച്ചുണർത്തുന്നവരാണ് എന്ത് ചെയ്യണത്, ഏറ്റവും വലിയ വിഡ്ഢികൾ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞത് ഏറെയിട്ടില്ല എന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ നമ്മളൊരാളെ ആക്ഷേപിക്കൂല, നമ്മളെ ഈമാൻ രക്ഷപ്പെട്ട് കിട്ടണം. പണ്ഡിതന്മാരെ നമ്മൾ ബഹുമാനിക്കണം, എല്ലാ സുന്നി പണ്ഡിതന്മാരെയും ബഹുമാനിക്കണം. മുസ്ലിം ഉമ്മത്ത് ഇവിടെ എന്താണ് അങ്ങേയറ്റത്തെ അവസാനത്തെ ചക്രശ്വാസം വലിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. അത് വരികയാണെന്ന് പറയല്ല, അത് സംഭവിക്കുന്ന റസൂൽ തന്നെ പറഞ്ഞതാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കാബ വരെ പൊളിക്കും, ഓരോ കല്ലുകൾ എടുത്തുകൊണ്ട് എറിയും, കുറേയത ഒരു മനുഷ്യനെ എടുത്തുകൊണ്ടെന്നാണ് എറിയുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ എന്നാലും നമ്മളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, തീമേശയിലേക്ക് വരും പോലെ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ നാനാഭാഗത്തുനിന്ന് വരും. അപ്പം നമ്മൾ ചപ്പ് ചവറ് പോലെ ആയിരിക്കും. നമ്മളെ ഈ പേടി, നമ്മളോടുള്ള പേടി മറ്റുള്ളവരെ എടുത്ത് കളയും. ഇതൊക്കെയുള്ള യഥാർത്ഥമാണല്ലോ. ഏ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വാസ്തവമല്ലെങ്കിൽ അത് ബോധ്യപ്പെടുത്തി തരണം.
ഇനി കുറേ പറയാൻ, പക്ഷേ നമ്മൾ ഈ വലിയൊരു വീഡിയോ ചെയ്യാനുള്ള നമ്മളെ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് കുറഞ്ഞ ഇതുള്ളല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നിർത്തുകയാണ്. അപ്പം എന്താണ്, ഈ നമ്മൾ എല്ലാ പണ്ഡിതന്മാരെയും ബഹുമാനിക്കുക. നമ്മൾക്കെന്താണ് ഒരു പണ്ഡിതന്മാരെ മറ്റു മറ്റ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണെങ്കിൽ നമ്മൾ അവരോട് സലാം പറയുന്നുണ്ടല്ലോ, അവരെ പിന്തുടർന്ന് നിസ്കരിക്കണ്ടല്ലോ, അവരെ ബഹുമാനിക്കണമല്ലോ. ഇപ്പോൾ നിങ്ങളാലോചിക്കുക, നമ്മുടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, നജീബ് ഉസ്താദ്, എ പി ഇവരൊക്കെ കൈപിടിച്ച് മുത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഇവർ നമ്മൾ അവരെ കൈപിടിക്കുന്നു, അവരായിട്ട് നമ്മളൊരു ബന്ധമായി, അത് സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിലുള്ള ബന്ധമാണ്. എന്നപോലെ സയ്യിദന്മാർ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ എൻ്റെ കല്യാണത്തിന് വന്നിരുന്നു. അങ്ങനെ ഓരോ തങ്ങന്മാരെ നമ്മൾ ബഹുമാനിക്കുന്ന ആളാണ്. എന്നപോലെ ഈ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ജബ്ബാർ ശിഹാബ് തങ്ങൾ, ഞാൻ ഗൾഫിലായിരുന്ന കാലത്ത് മഹാനായ പണ്ഡിതനും മുദരിസുമായ കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു നജീബ് ഉസ്താദും അദ്ദേഹത്തിനും അവിടെ നിന്ന് കണ്ട ആ രംഗങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ തായ്മ, ആരോട് ഈ ചെപ്പ് ചവറായ നമ്മളോട് ഇങ്ങനത്തെ ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടാനും, എന്നപോലെ മഹാനായ കിയനൂർ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചാൽ കൈ കൊണ്ട് വലിക്കുക ചെയ്യണത്, നമ്മൾ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിൻ്റെയൊക്കെ തായ്മ അദ്ദേഹത്തിനോട് പറഞ്ഞെന്താണ്, നിങ്ങൾ ദ്വാർക്കാൻ എൻ്റെ അടുത്തല്ലേ വരേണ്ടത്, നിങ്ങളെ പാണക്കാടൊക്കെ നിങ്ങളടുത്തല്ലേ, അപ്പോൾ അവരോട് ദ്വാർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. എന്നപോലെ കണ്ണിയാല മൗല എന്ന് പറയുന്ന ആൾ, നമ്മൾ ഹറം ക്ലീനിങ് വിസക്ക് പോയ സമയത്ത് ഈ മദീനത്ത് വെച്ച് അവിടെ വെച്ച് കണ്ടത്, അവിടെ വെച്ച് കണ്ട് മൂപ്പരെ ഈ അറിയില്ല, ആളാരാണെന്ന് അറിയില്ല. ആ സമയത്ത് നിങ്ങൾക്ക് എന്താ വേണ്ടിയത്? അപ്പം നമ്മൾ ഹറം ക്ലീനിങ്ങിലാകുമ്പോൾ ഉംറക്ക് വരുന്ന ആൾക്കാർക്ക് നമ്മളെന്തെങ്കിലും എന്താണ് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെല്ലുമല്ലോ. അങ്ങനെ വന്ന ആ സമയത്ത് ഒരു ഒരു കറുപ്പ് കോട്ടൊക്കെ ഇട്ടിട്ടൊരു ഒരു മൂലയരപ്പം കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് മൂപ്പരടുത്ത് ചെന്നാണ്ട് സലാം പറഞ്ഞാണ്ട് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞെന്താ അറിയോ, തിന്നാനും കുടിച്ചാനൊക്കെ എൻ്റെ അടുത്തുണ്ട്, പിന്നെ ചായ മറ്റും വാങ്ങാനൊക്കെ പൈസ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അടുത്തുള്ള ആൾ എന്നോട് പറഞ്ഞെന്താ, മൂപ്പരോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞു. മൂപ്പര് വലിയ മർത്തമുള്ള ആളാണ്, പിന്നെ എനിക്ക് പറഞ്ഞു നിന്ന ആളാണെന്ന്. അപ്പം എന്ത് ചെയ്യും, ഞാനിങ്ങനെ ഈ ഉംറയ്ക്ക് വരുന്ന ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി അങ്ങനെ ചോദിക്കലുണ്ടാണ്, ഉസ്താദ് വരക്കണം വേറെ അവിടെ നിന്ന് പോര് ചെയ്തത്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ അത് ഇന്ന ആളാണ് ഇന്ന ഗ്രൂപ്പിൻ്റെ ആളാണെന്നില്ല, സുന്നത്ത് ജമാഅത്ത് ഒന്നാണെന്ന് മനസ്സിലാക്കി ആ സുന്നത്ത് ജമാഅത്തിനെ പിന്തുടരാനും എല്ലാ ആലിമിയോടും ബഹുമാനിക്കാനും അതുകൊണ്ട് സ്വർഗം കരസ്ഥമാക്കാനും, ഇതിലാരെങ്കിലും സ്വർഗത്തിൽ പോകുമെങ്കിൽ അവരെ ഇസ്തിഷ്ഫാ കൊണ്ടെങ്കിലും അവരെ ഓരം പറ്റിയെങ്കിലും സ്വർഗത്തിലേക്ക് അള്ളാഹ് നമ്മളെ കടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, പിന്തുണക്കുക. അസ്സലാമു അലൈക്കും.